ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിനക്ക് തോന്നിയിട്ടുണ്ടോ എൻ്റെ ലൈഫ് എങ്ങനെയാണ് ഇത്ര ഭാരമായിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സ് ശാന്തമല്ലാത്തത്? എന്ത് ചെയ്താലും എന്തോ ഒരു കുറവ് എപ്പോഴും ഫീൽ ചെയ്യുന്നു എന്നൊക്കെ. ഇതിൻ്റെയൊക്കെ ഒരു കാരണമെന്നത് നമ്മൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ദൂരം വന്നിരിക്കുന്നു എന്നതാണ്. പക്ഷേ അതിലേക്ക് മടങ്ങാനുള്ള വാതിൽ എപ്പോഴും നിന്റെ മുമ്പിൽ തുറന്നിരിക്കുന്നു. ആ ഒരു വാതിൽ തുറക്കുന്ന താക്കോലാണ് അസ്തഗ്ഫിറുല്ലാ എന്ന്. അസ്തഗ്ഫിറുല്ലാ എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു പ്രാർത്ഥനയാണ്, ഒരു മരുന്നാണ്, ഒരു പുതിയ സ്റ്റാർട്ടിംഗ് ആണ്. നീ എത്ര തെറ്റുകൾ ചെയ്താലും എത്ര അകന്നാലും ഈ ഒരു വാക്ക് നീ പറഞ്ഞാൽ നീ വീണ്ടും അള്ളാഹുവിലേക്കാണ് മടങ്ങിയെത്തുന്നത്. അള്ളാഹു പറയുന്നു, എൻ്റെ അടിയ, നീ എത്ര പാപം ചെയ്താലും നിരാശനാകരുത്, ഞാൻ എല്ലാ പാപങ്ങളെയും ക്ഷമിക്കുമെന്ന്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ചലഞ്ചിനെ കുറിച്ചാണ്. 3 ദിവസത്തെ അസ്തഗ്ഫിറുല്ലാ എന്ന ചലഞ്ച്. പക്ഷേ ഇത് വെറും വാക്കുകൾ പോലെ ആവർത്തിക്കുന്നൊരു ചലഞ്ചല്ല. ഇത് മനസ്സിനെ ശുദ്ധമാക്കാനുള്ള, ആത്മാവിനെ ശാന്തമാക്കാനുള്ള ഒരു യാത്രയാണ്. 3 ദിവസം, വെറും 3 ദിവസം. പക്ഷേ അതിലുണ്ടാകുന്ന മാറ്റം നിന്റെ ഹൃദയത്തിലും നിന്റെ ലൈഫിലും നിന്റെ ബന്ധങ്ങളിലും നിനക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. ഇസ്തിഗ്ഫാർ എന്നതിന് ഒരുപാട് അർത്ഥവും ശക്തിയുമുണ്ട്. അസ്തഗ്ഫിറുല്ലാ എന്നത് വെറും നാവുകൊണ്ടുള്ള ഉച്ചാരണമല്ല, ഹൃദയത്തിലെ പശ്ചാത്താപം പ്രകടിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ അള്ളാഹുവോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഖുർആനിലൂടെ പറയുന്നുണ്ട്, നിങ്ങളുടെ റബ്ബിനോട് മാപ്പ് ചോദിക്കുവിൻ, തീർച്ചയായും അവൻ അത്യന്തം ക്ഷമാശീലനാണ് എന്ന്. അള്ളാഹു പറയുന്നു, നിങ്ങൾ ഇസ്തിഗ്ഫാർ പറയുക, ഞാൻ മഴ നൽകും, സമ്പത്ത് നൽകും, മക്കളെ നൽകും, ഭൂമിയെ പച്ചയാക്കുമെന്ന്. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാ എന്നത് വെറും പാപം മാഞ്ഞു പോകാനല്ല, ലൈഫ് തന്നെ മാറ്റാനുള്ള ഒരു വഴിയാണ്. എങ്ങനെയാണ് ഈ ഒരു 3 ദിവസത്തെ ചലഞ്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? ഡേ 1, തൗബയുടെ ദിവസം. 100 തവണ അസ്തഗ്ഫിറുല്ലാ എന്ന് നിങ്ങൾ പറയുക. ഓരോ വാക്കും മനസ്സിൽ നിന്ന് തന്നെ പറയുക. ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് കണ്ണുനീർ പൊഴിക്കുക. യാ അല്ലാ, എനിക്ക് മാപ്പ് തരണമേ എന്ന് പറയുമ്പോൾ മനസ്സിൽ നിന്നുള്ള യഥാർത്ഥമായ ഖേദം ഉണ്ടായിരിക്കണം. രാത്രി അവസാനിച്ച് 2 റക്അത്ത് നമസ്കാരം, സലാത്തുൽ തൗബ നീ ചെയ്യുക. ഡേ 2, പുതുക്കലിൻ്റെ ദിവസം. നിങ്ങൾ വീണ്ടും 100 തവണ അസ്തഗ്ഫിറുല്ലാ പറയുക. ഓരോ തവണയും നീ ചിന്തിക്കുക, ഇന്ന് ഞാൻ പുതിയൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന്. മോശം ശീലങ്ങളിൽ നിന്ന് നിങ്ങൾ പതിയെ വിട്ടുപോകുക, അതായിരിക്കും നിങ്ങളുടെ വിജയം. രാവിലെ ഫജറിന് ശേഷം 5 മിനിറ്റ് തസ്ബീഹ് ഇസ്തിഗ്ഫാർ മനസ്സിനെ ശാന്തമാക്കും. തീർച്ചയായിട്ടും ഇസ്തിഗ്ഫാർ എന്നത് ഒരു ഡിറ്റോക്സ് ആണ്. മനസ്സിൻ്റെ വിഷം നീക്കി ആത്മാവിനെ ശുദ്ധമാക്കുന്ന ഒരു പ്രോസസ്സ്. ഡേ 3, ബന്ധത്തിൻ്റെ ദിവസം 300 തവണ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാ പറയുക. പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വം ചിന്തിക്കുക. എൻ്റെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹുവിൻ്റെ ക്ഷമ അതിനേക്കാൾ എത്രയോ വലുതാണ് എന്ന്. മക്കളെ, കുടുംബത്തെ, സുഹൃത്തുക്കളെ, ഇവരോടൊക്കെ ക്ഷമിക്കുക. അള്ളാഹുവിനോട് അപേക്ഷിക്കുക, യാ റബ്ബ്, നീ എനിക്ക് മാപ്പ് തന്നതുപോലെ ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നു എന്ന്. നീ മനസ്സിലാക്കേണ്ടത് ഹൃദയം മൃദുവാകുന്നത് തന്നെയാണ് ഇസ്തിഗ്ഫാറിലൂടെയുള്ള യഥാർത്ഥ ഫലം. ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിലൂടെ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു 3 ഡേയ്സ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. ഒന്ന്, നിങ്ങളുടെ മനസ്സിൽ ശാന്തതയുണ്ടാകും. 2, നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും മനസ്സമാധാനമുണ്ടാകും. 3, ഹൃദയം ഒരുപാട് വെളിച്ചം നിറഞ്ഞതുപോലെ അനുഭവപ്പെടും. 4, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് വളരെ എളുപ്പമാകും. 5, പാപത്തിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടുന്നത് കുറയും. ഇസ്തിഗ്ഫാർ എന്നത് ആത്മാവിന് ഓക്സിജൻ പോലെയാണ്. നിങ്ങൾ അതിനെ ആവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് കൂടുതൽ ശ്വാസമെടുക്കുന്നു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം 100-ലധികം തവണ ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു. പാപമില്ലാത്ത പ്രവാചകൻ പോലും ഇത് എത്രയോ തവണ പതിവാക്കിയിരുന്നു. അപ്പോൾ നമ്മളോ? ഇത് നമ്മളിൽ എത്ര ആവശ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഫ്രണ്ട്സ്, ഈ ഒരു 3 ഡേയ്സ് അതൊരു വെറും ചലഞ്ചായിട്ട് കാണരുത്. ഇത് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരു യാത്രയാണ്. ആ ഒരു 3 ദിവസത്തിന് ശേഷം പോലും അത് നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ അത് ഒരു റുട്ടീനാക്കി മാറ്റുക. നീ എത്ര അകന്നാലും അസ്തഗ്ഫിറുല്ലാ പറയുമ്പോൾ നീ വീണ്ടും അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നത്. നിങ്ങൾ ദുആ ചെയ്യുക, യാ അള്ളാഹ്, ഞാൻ എൻ്റെ ആത്മാവിനെ അതിക്രമിച്ചു, എനിക്ക് മാപ്പ് തരണമേ, കാരണം പാപങ്ങളെ മാപ്പാക്കുന്നത് നീ മാത്രമാണ് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.